ഇപ്പം കാണും ഒരു സംഭവം. പിന്നെ ഞാൻ 5-6 ചിരട്ടയും കൂടെ ഇട്ട് കത്തിച്ച് ആ ചൂട് തന്നെ കുറച്ച് നേരം അങ്ങനെ വെച്ചാൽ നമ്മൾ ബിരിയാണി ഇവിടെ റെഡിയായി. അപ്പോൾ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ ഫ്രീസറിൻ്റെ അകത്ത് ഇതാ കുറേ സിപ്പപ്പ് കാണുന്നില്ലേ, ലാലേട്ടൻ സ്റ്റൈലിലൊക്കെയാണ് വരുന്നത്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞങ്ങൾ ബസ്സിൽ യാത്ര ചെയ്ത് വീട്ടിലേക്ക് പോയിട്ടുള്ള ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ അവസാനം വരെ കാണണേ. അപ്പോൾ വീട്ടിൽ പോയിട്ടുള്ള വിശേഷങ്ങളാണ് ഇനി കാണാൻ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ചേച്ചി. പിന്നെ അമ്മയെ കാണിച്ചു തരാം. അമ്മ ഇതാണ്. അമ്മ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാ മക്കൾ, ഇത് അറിയാലോ എൻ്റെ മക്കൾ. ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്നതാണ് ചേച്ചിയുടെ മോള്. ഇനി ഒരു മോനും കൂടെ ഉണ്ട്. ആ മോനിപ്പോൾ വന്നിട്ടില്ല, ഇനി കുറച്ച് കഴിഞ്ഞാൽ അവൻ വരും. അപ്പോൾ ആദ്യമായിട്ട് ബസ് കയറിയിട്ടുള്ള അനുഭവം പങ്കുവെക്കുകയാണ് വലിയ മോള്. ഇവരെല്ലാവരും കൂടെ കൂടിയാൽ പിന്നെ ആ വീട്ടിലൊരാഘോഷം തന്നെയാണ്. അപ്പം ഞങ്ങളുടെ വീട് കണ്ടോ, ഇതാണ് വീടിൻ്റെ ഉൾഭാഗമൊക്കെ ഇങ്ങനെയാണ്. ഈ വീടിനൊക്കെ പെയിൻ്റ് അടിക്കുന്നതൊക്കെ അച്ഛൻ തന്നെയാണ്. പുറത്ത് ഇതേവരെ പെയിൻറ്റർമാർക്ക് പെയിൻ്റ് അടിക്കാൻ കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതാണ് എൻ്റെ അച്ഛൻ. അച്ഛനെ കണ്ടില്ലല്ലോ. പിന്നെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഡ്രസ്സൊക്കെ മാറിയിട്ട് വേഗം അടുക്കളയിലേക്ക് ഓടി വരണം. അവിടെ ഒരു ലോഡ് പണി ഞങ്ങൾക്ക് വേണ്ടി അമ്മ വെച്ചിട്ടുണ്ടാകും. വേറൊന്നുമല്ല, ഞങ്ങൾക്കെല്ലാവർക്കും കഴിക്കാനുള്ളതൊക്കെ തന്നെ. അപ്പോൾ ഇന്നൊരു സ്പെഷ്യലാണ് ഉണ്ടാക്കുന്നത്. അതെന്താണെന്നുള്ളത് കുറച്ച് കഴിഞ്ഞാൽ കാണാം. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മ ചായയൊക്കെ റെഡിയാക്കി തന്ന് ടേബിളിൽ കൊണ്ടുവച്ച്. പക്ഷേ കുടിക്കാൻ നേരം ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ മറന്നുപോയി. അത് വേറൊന്നും കൊണ്ടല്ല, കഴിക്കേണ്ട തിരക്കിൽ അത് മറന്നുപോയി. അങ്ങനെ ചായ കുടിച്ച് വീണ്ടും അടുക്കളയിലേക്ക് തന്നെ. അവിടെ ചിക്കനൊക്കെ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. എന്തിനോ ഉള്ള പുറപ്പാടാണ്. അച്ഛൻ അടുപ്പൊക്കെ കൂട്ടുന്നുണ്ട്. അങ്ങനെ ചെമ്പ് വെച്ചിട്ടുണ്ട്. ഞാൻ ചെമ്പിൽ നെയ്യിട്ട് ഇപ്പം കാണും ഒരു സംഭവം. അതെ, സംഭവം എന്താണെന്ന് വെച്ചാലേ ചെമ്പ് നല്ല ചൂടായി നിൽക്കുകയായിരുന്നു. അപ്പോൾ അതിലേക്കാണ് നെയ്യ് ഒഴിച്ചത്. ആ നെയ്യ് ഒഴിച്ച് പിന്നെ ഉള്ളി എവിടെയെന്ന് തിരയാൻ പോയപ്പോൾ ഉള്ളീനെ കാണാനില്ല. അങ്ങനെ ഉള്ളീനെ തിരഞ്ഞ് പിടിച്ച് വന്നപ്പോഴേക്കും ചെമ്പ് നല്ല ചൂടായി. അപ്പോൾ ആ തീയെല്ലാം കൂടെ ഉള്ളിലേക്ക് പാളി. അത്രേ സംഭവിച്ചുള്ളൂ. ഭാഗ്യത്തിന് ആർക്കും ഒന്നും പറ്റിയില്ല. ഇപ്പം സംഭവം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവല്ലോ എന്താ ഉണ്ടാക്കുന്നത് എന്നുള്ളത് അല്ലേ? അതെ, ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ചേച്ചി അവിടെ ഇരുന്ന് അടുപ്പ് കത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടെ കൂട്ടിന് ഞാനും ഇപ്പുറത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചൂടാവുന്നതിൻ്റെ ഇടയിൽ ഞങ്ങൾ പിന്നെ ഓരോ കുശലാന്വേഷണങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ചിരിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്കറിയാലോ, 3 പെണ്ണുങ്ങൾ കൂടിയാൽ വായ നിർത്താനേ പറ്റൂല എന്നുള്ളത്. ചെമ്പിലേക്ക് ഇപ്പം ഉള്ളിയും മസാലയും ചിക്കനും ഈ ബിരിയാണീൻ്റെ വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. നല്ലോണം വേവിക്കുന്നില്ല.
എന്നിട്ട് ഈ ചെമ്പ് മാറ്റി വെക്കും. അങ്ങനെ ഒരു 5 മിനിറ്റ് ചെമ്പ് ചൂടാക്കി കഴിഞ്ഞിട്ട് ചെമ്പ് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ബിരിയാണിയിലേക്കുള്ള അരി എടുക്കുകയാണ്. അപ്പോൾ അത് ബിരിയാണിയിലേക്ക് നെയ്ച്ചോറ് പോലെ അരി വെച്ചിട്ടാണ് ഞങ്ങൾ മിക്സാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള അരി അളന്നെടുക്കുകയാണ് അമ്മയും ഞാനും കൂടെ. പിന്നെ എൻ്റെ വീട്ടിൽ വന്നാലുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പണി തീരൂല. കാരണം എന്താ, ഞങ്ങളിങ്ങനെ സംസാരിച്ചിരിക്കുന്നതിനെ കൊണ്ട് പണി സ്ലോലേ നടക്കുകയുള്ളൂ. എത്ര എടുത്താലും തീരാത്ത പോലെയാണ്. പിന്നെ വീട്ടിൽ വന്നാൽ നമുക്ക് കുറച്ച് പണിയെടുക്കാനൊരു മടിയാണല്ലോ. നമുക്ക് സ്വന്തം വീട്ടിൽ പണിയെടുത്ത് ക്ഷീണിച്ചിട്ട് പിന്നെ വീട്ടിൽ പോയി പണിയെടുക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരു മടിയാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ സ്ലോ ആയി പോകുന്നതാണ്. അപ്പോൾ ബിരിയാണിയിലേക്ക് വേണ്ട കുറച്ച് ഉള്ളി മൂപ്പിച്ചെടുക്കുകയാണ് ചേച്ചി ഇവിടെ ചെയ്യുന്നത്. ഉള്ളി നല്ല ബ്രൗൺ കളറാക്കിയിട്ട് മാറ്റിയെടുക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ളി വഴറ്റുകയാണിപ്പോൾ. അപ്പോൾ ഇതാണ് ചേച്ചിയുടെ മൂത്ത മോൻ കേട്ടോ. അവൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് നേരമായിട്ടുള്ളൂ വന്നിട്ട്. ഞങ്ങളെല്ലാവരും സ്വന്തമായിട്ട് വീടൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെയാണ് താമസിക്കുന്നത്, ഹസ്ബൻഡിൻ്റെ വീട്ടിലല്ല. അപ്പോൾ അവന് അവൻ്റെ അച്ഛൻ്റെ വീട്ടിലായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് വന്നതാണിപ്പോൾ. അപ്പോൾ നമ്മുടെ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. ആ നെയ്ച്ചോറ് അവിടെ മാറ്റി വെച്ചിട്ട് മറ്റേ മസാലയുടെ ചെമ്പുണ്ടല്ലോ, അത് അടുപ്പത്തേക്ക് വെച്ചിട്ട് ഈ ചോറ് അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക. ചിക്കൻ്റെ മസാലേൻ്റെ മേലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇടയിൽ മല്ലിയിലയും ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരി ഇതെല്ലാം കൂടെ ഒന്ന് ഇടയിൽ ഇട്ട് കൊടുക്കുക. പിന്നെയും ചോറിട്ട് കൊടുക്കുക. പിന്നെ ഇടയിൽ ഇത് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് ഇട്ട് ദമ്മിട്ട് അവിടെ മൂടി വെക്കുക. പിന്നെ ഒരു 5-6 ചിരട്ടയും കൂടെ ഇട്ട് കത്തിച്ച് ആ ചൂട് തന്നെ കുറച്ച് നേരം അങ്ങനെ വെച്ചാൽ നമ്മൾ ബിരിയാണി ഇവിടെ റെഡിയായി. അപ്പോൾ ഇത്രയും നേരം അടുപ്പിൻ്റെ ചൂടിലിങ്ങനെ ഇരിക്കുകയല്ലേ, അപ്പോൾ ഒന്ന് കൂളായാലോ. അപ്പോൾ ഫ്രിഡ്ജ് തുറന്ന് നോക്കി. അപ്പോൾ ഫ്രീസറിൻ്റെ അകത്ത് ഇതാ കുറേ സിപ്പപ്പ് കാണുന്നില്ലേ. ഇത് അച്ഛനും അമ്മയും കൂടെ ഉണ്ടാക്കുന്നതാണ്. ഇവിടെ സിപ്പപ്പ് വിൽക്കാറുണ്ട്. അപ്പോൾ ഞാനൊരു സിപ്പപ്പ് അങ്ങോട്ടെടുത്ത്, സ്ട്രോബെറി ഫ്ലേവർ തന്നെ. സ്ട്രോബെറി മാത്രമല്ല ഉള്ളത്, പിസ്ത ഉണ്ട്, ബദാമുണ്ട്, മാംഗോ ഉണ്ട്, പിന്നെ എരുണ്ട്. എരു പറഞ്ഞാൽ ബീട്രൂട്ട് ജ്യൂസ് അടിച്ചിട്ടുള്ള ഒരു സിപ്പപ്പാണ്. നമ്മുടെ കോഴിക്കോട് ബീച്ചിലൊക്കെ കിട്ടണ ഐസൊരതില്ലേ, അതേപോലെയൊക്കെ ഉണ്ടാകും അത് കഴിക്കുമ്പോൾ. ആ അടുപ്പിൻ്റെ ചൂടത്ത് നിന്ന് ഈ സിപ്പപ്പ് അങ്ങോട്ട് കഴിച്ചപ്പോൾ ഉണ്ടല്ലോ, എന്തോ ഒരു സുഖം, നല്ലൊരു കുളിർമ. പിന്നെ മക്കളൊക്കെ ഇവിടെ വന്നാൽ ആദ്യം ചെയ്യുന്ന കാര്യമാണിത്, ഫ്രിഡ്ജ് തുറക്കുക, സിപ്പപ്പ് എടുക്കുക, കഴിക്കുക. ലിനി ചേട്ടൻ എരിവിൻ്റെ ആളാണ്. അപ്പോൾ ബിരിയാണീൻ്റെ കൂടെ വേറൊരു സ്പെഷ്യൽ കൂടെ ഉണ്ട് കേട്ടോ, ചിക്കൻ പൊരിച്ചതുണ്ട്. അപ്പോൾ അമ്മ ഇവിടെ ചിക്കൻ പൊരിക്കുകയാണ്. പിന്നെ അമ്മയുടെ കൈപ്പുണ്യം അത് പറയാതിരിക്കാൻ വയ്യ കേട്ടോ, അടിപൊളി കൈപ്പുണ്യമാണ്. അമ്മ എന്തുണ്ടാക്കിയാലും അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാകും. അതുകൊണ്ട് ഇവിടെ വന്നാൽ അമ്മ ഉണ്ടാക്കിയത് എന്തെങ്കിലും കഴിക്കാനാണ് ഞങ്ങൾക്കിഷ്ടം. ഇത് വീട്ടിൽ പോയിട്ട് പണിയെടുക്കാനുള്ള മടി കൊണ്ട് പറയുന്ന ഒന്നുമല്ല കേട്ടോ. അതുപോലെ തന്നെ അമ്മയുടെ റെസിപ്പിയാണ് ഞങ്ങളും ഫോളോ ചെയ്യുന്നത്. പക്ഷേ എന്നാലും അമ്മയുടെ ആ ടേസ്റ്റ് ഞങ്ങൾക്ക് കിട്ടാറില്ല.
നമുക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ, അമ്മ ഉണ്ടാക്കുന്നത് എന്താണ് അത് ഫോളോ ചെയ്യാനാണ് നമുക്കും ഇഷ്ടമുണ്ടാവുക. അപ്പോൾ ഈ ചിക്കൻ പൊരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ ബിരിയാണീനെ മറന്നു പോകാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി ഇത് മിക്സ് ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോൾ സാധാരണ വീട്ടിൽ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ചേച്ചീൻ്റെ ഭർത്താവാണ് ബിരിയാണി മിക്സ് ചെയ്യാൻ വരൽ. ചേച്ചീൻ്റെ ഭർത്താവ് പറഞ്ഞാൽ എൻ്റെ അളിയൻ, ഞാനങ്ങനെ അളിയാന്നൊക്കെ ഇടയ്ക്ക് വിളിക്കാറുണ്ട്. ചേച്ചിയുടെ ഭർത്താവിന് പണിയുള്ളത് കാരണം ഇന്ന് വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആ ഡ്യൂട്ടി നമ്മുടെ ചേച്ചി അങ്ങോട്ട് ഏറ്റെടുത്ത്. അങ്ങനെ ചേച്ചിക്ക് കുറച്ച് കൈയൊക്കെ പൊള്ളി ക്ഷീണിച്ചപ്പോൾ ചേച്ചി മോനെ അതങ്ങ് ഏൽപ്പിച്ചു. അങ്ങനെ അവരവരുടെ പാരമ്പര്യം അങ്ങനെ നിലനിർത്തി പോരുന്നു. ബിരിയാണി മിക്സ് ചെയ്യുന്നത് അവസാനം മോൻ്റെ കയ്യിലേക്ക് അങ്ങോട്ട് കൈമാറി. അപ്പോഴിതാ എനിക്ക് വിശന്നിട്ട് വയ്യ, എങ്ങനെയെങ്കിലും ഒന്ന് ഈ ബിരിയാണി അകത്താക്കി കിട്ടിയാൽ മതി എന്നായിപ്പോയി. അപ്പോൾ അത് അമ്മ ബിരിയാണി വിളമ്പുകയാണ്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി ചിക്കനൊക്കെ കണ്ടുമ്പോണ്ടല്ലോ ആ ചിക്കനിലെ മസാലയ്ക്ക് എന്താ ടേസ്റ്റ് എന്നറിയോ, നല്ല അടിപൊളി ബിരിയാണിയാണിത്. അങ്ങനെ ചിക്കൻ പൊരിച്ചതും കൂടെ ഇങ്ങോട്ട് വിളമ്പി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എൻ്റെ യുദ്ധം അങ്ങോട്ട് തുടങ്ങും. അങ്ങനെ മക്കളും അച്ഛനും നേരത്തെ ഞങ്ങളെക്കാൾ മുന്നേ അവർ കഴിച്ചു കഴിഞ്ഞ് അവരവരുടെ പാട്ടിന് പോയി. ഞങ്ങൾക്ക് സ്വസ്ഥമായിട്ടൊന്ന് കഴിക്കണമല്ലോ. അപ്പോൾ പിന്നെ അവർക്ക് ആദ്യം കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സ്വസ്ഥമായിട്ടിരുന്ന് കഴിക്കാമല്ലോ. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ സമയം കുറേ അങ്ങനെ പോയി. പിന്നെ രാത്രിയായപ്പോൾ ഞങ്ങൾക്ക് ഒരു ഗസ്റ്റ് ഉണ്ടായിരുന്നു. വേറെ ആരുമല്ല, അമ്മേൻ്റെ അനിയത്തിയാണ്. അങ്ങനെ അമ്മേൻ്റെ അനിയത്തി വീട്ടിലേക്ക് വന്ന് ഒരു മോനും കൊണ്ട്, ഒരു മോനും കൂടെ ഉണ്ട്, ഒരാളെ വന്നിട്ടുള്ളൂ കൂടെ. അങ്ങനെ അവർ വന്നപ്പോൾ കുറേ സമയം കഥയൊക്കെ പറഞ്ഞ് കുറേ ചിരിച്ച് അങ്ങനെ സമയം പോയി. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത സ്റ്റോപ്പ് തന്നെയാണ് ഇവരുടെ വീട്. അപ്പം ഞങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന് കേട്ടപ്പോൾ ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നതാണ്. പിന്നെ അച്ഛനും അമ്മയും അമ്മേൻ്റെ അനിയത്തി ഇവരെല്ലാവരും കൂടെ ബോംബെയിലേക്ക് ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അടുത്ത് അവിടെ ആണ് അമ്മേൻ്റെ ബ്രദർ മാമൻ അവിടെയാണുള്ളത്. അങ്ങനെ അവിടെയൊക്കെ പോയ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് കുറേ ചിരിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ കളിച്ചും ചിരിച്ചും ഞങ്ങളുടെ അന്നത്തെ ആ ദിവസം കഴിയാറായി. അങ്ങനെ ഞങ്ങൾക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള സമയമായി. അപ്പം ഞങ്ങളെ കൂട്ടാനിതാ ലിനീഷേട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ ഓരോ കോപ്രായങ്ങൾ കാണിക്കുന്നുണ്ട്. ലാലേട്ടൻ സ്റ്റൈലിലൊക്കെയാണ് വരുന്നത്. ലിനീഷേട്ടൻ വന്നു കഴിഞ്ഞാൽ പിന്നെ പോകാനുള്ള തിരക്കായി. എല്ലാവരും വേഗം ഭക്ഷണമൊക്കെ കഴിച്ച് പോകാനുള്ള ഒരുക്കത്തിലായി. അങ്ങനെ ഞങ്ങൾ പോകാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. അത്രയും നേരമുള്ള കളിയും ചിരിയൊക്കെ ഇവിടെ അങ്ങോട്ട് കഴിഞ്ഞു അന്നത്തെ ആ ദിവസം.
പിന്നെ പോകുമ്പോഴുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വരുമ്പോഴുള്ള കോലത്തിലല്ല പോകുന്നത്. വരുമ്പോൾ എല്ലാവരും നല്ല അടിപൊളിയിലൊക്കെ ആയിരിക്കും വരിക, നല്ല ഡ്രസ്സ് നല്ല മേക്കപ്പിലൊക്കെ ആയിരിക്കും വരിക. പക്ഷേ പോകുമ്പോൾ വണ്ടിയിലല്ലേ രാത്രിയല്ലേ എന്നൊക്കെ വിചാരിച്ച് ഏത് കോലത്തിലാണോ ഉള്ളത് ആ കോലത്തിലാണ് പോകുന്നത്. അത് മാത്രമല്ല, വരുമ്പോൾ ഒരു കവറായിട്ടാണ് വരുന്നതെങ്കിലും പോകുമ്പോൾ കൈ നിറയെ സാധനമായിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. അമ്മ ബാക്കിയുള്ള ബിരിയാണിയും പലഹാരവും ഒക്കെ പൊതിഞ്ഞ് അങ്ങോട്ട് തന്നു. പിന്നെ വീട്ടിലുണ്ടായ പപ്പായ, കൈപ്പയ്ക്ക, കറിവേപ്പില, അങ്ങനെ വീട്ടിലുണ്ടായ സാധനങ്ങളൊക്കെ പൊതിഞ്ഞ് തന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതാ പോകാനായിട്ട് നിൽക്കുകയാണ്. പോകുമ്പോൾ എന്തോ ഒരു വിഷമം പോലെ, അത്രയും നേരമുള്ള ബഹളമൊക്കെ ഒറ്റയടിക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആ വീട് ഉറങ്ങിപ്പോകും. അന്ന് ചേച്ചിയുടെ ഹസ്ബൻഡ് വന്നിട്ടില്ല, അതുകൊണ്ട് അവർ ഞങ്ങളുടെ കൂടെയാണ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് അവരെ അവരുടെ വീട്ടിലാക്കിയിട്ട് വേണം ഞങ്ങൾക്ക് പോകാനായിട്ട്. അങ്ങനെ ശ്രീവ്യക്കുട്ടി ചെറിയൊരു വിഷമത്തിലാണ്. കാരണം എന്താണെന്നല്ലേ, അവൾക്ക് പുറകത്തെ സീറ്റിലിരിക്കാൻ വേണ്ടിയിട്ട്. അവിടെയാണെങ്കിൽ എല്ലാവരും ഇരുന്ന് ഫുള്ളായി. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ മടിയിൽ ഫ്രണ്ടിലിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്കാണെങ്കിൽ എല്ലാവരുടെയും കൂടെ ബാക്കിൽ തന്നെ ഇരുന്നാൽ മതിയെന്ന്. കുട്ടികളെല്ലാവർക്കും ഒരുമിച്ച് പോകാനായിരിക്കുമല്ലോ ഇഷ്ടമുണ്ടാവുക. അങ്ങനെ അവളുടെ ആഗ്രഹം പോലെ തന്നെ അവളെ പിറകിലേക്ക് തന്നെ കയറ്റി. ഇനി ആ ഒരു വിഷമം കൂടെ വേണ്ടല്ലോ. കല്യാണം കഴിഞ്ഞിട്ട് എത്രയൊക്കെ പ്രാവശ്യം സ്വന്തം വീട്ടിൽ വന്നാലും എല്ലാവരും ഇതേപോലെ ഒത്തുകൂടി കഴിഞ്ഞ് രാത്രി തിരിച്ചു പോകുമ്പോൾ ഉള്ളിൽ ചെറിയൊരു വിഷമം ഉണ്ടാകും. ആ വീടങ്ങനെ ഉറങ്ങിപ്പോകും, അച്ഛനും അമ്മയും ഒറ്റയ്ക്കായി. അതൊക്കെ ആലോചിക്കുമ്പോൾ ഉള്ളിലെപ്പോഴും ഒരു വിഷമമാണ്. അങ്ങനെ ഞങ്ങളിതാ പുറപ്പെടുകയായി. അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ കാറിൻ്റെ ഉള്ളിൽ നല്ല ബഹളമായിരുന്നു. കാരണം മക്കളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ബഹളമായിരുന്നു കാറിൽ. അങ്ങനെ ചേച്ചിയുടെ വീടെത്തിക്കഴിഞ്ഞ് അപ്പോൾ വിളിക്കാനായിട്ട് ചേച്ചിയുടെ ഹസ്ബൻഡ് ഇതാ റോഡിലേക്ക് വന്ന് നിൽക്കുന്നുണ്ട്, വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ചേച്ചിയും മക്കളെല്ലാവരും അവിടെ ഇറങ്ങി. അങ്ങനെ അവിടുന്ന് tata bye bye good night ഒക്കെ പറഞ്ഞ് അവരും അവിടുന്ന് പിരിഞ്ഞു പോയി. അങ്ങനെ ചേച്ചിയും മക്കളും പോയതോടെ കാറിൻ്റെ ഉള്ളിലും സൈലൻ്റായി. മക്കളൊക്കെ അതാ ഒരു ഭാഗത്ത് അങ്ങനെ ഒതുങ്ങിപ്പോയി. അപ്പോഴേക്കും അവർക്ക് ഉറക്കമൊക്കെ വരാനായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോ കണ്ടതിന് വളരെയധികം നന്ദിയുണ്ട്. ഞങ്ങളുടെ വീഡിയോ കാണണം, ഇനിയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. Okay, thank you.